ഇന്നത്തെ സുവിശേഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം കാണുക, യേശു ഒരു വിധവയെയും ആ വിധവയുടെ 2 തുണ്ട് ചെമ്പ് നാണയങ്ങളുടെ കാണിക്കയെയും പ്രശംസിക്കുന്നതാണ്. എന്തുകൊണ്ടായിരിക്കാം അത്? ആ സ്ത്രീക്കുണ്ടായിരുന്ന എല്ലാ സമ്പത്തും തൻ്റെ ജീവിതമാർഗമായ ആ 2 നാണയങ്ങളെ ദൈവത്തിന് പൂർണ്ണമായി കാഴ്ചയർപ്പിക്കുമ്പോൾ ആ സ്ത്രീയുടെ വിശ്വാസത്തെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ആ സ്ത്രീ ദൈവത്തിൽ അത്രയും ആഴമായി, അവിടുത്തെ പരിപാലനയിൽ അത്രയും വിശ്വസിച്ചിരുന്നു. അതിനാലാണ് തൻ്റെ ജീവിതമാർഗമായ പണത്തെ ദൈവത്തിനായി അർപ്പിച്ചത്. ദൈവം എന്നും നമ്മെ പരിപാലിക്കും, നമ്മെ കാത്തുകൊള്ളും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും അതിജീവിക്കുവാനും സാധിക്കും എന്ന് ആ സ്ത്രീ വിശ്വസിച്ചിരുന്നു. സുവിശേഷവും ഇതുതന്നെയാണ് നമ്മോട് പറയുന്നത്. എന്നും ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നമ്മെ എന്നും കാത്തുകൊള്ളും. യേശു പറയുന്നുണ്ട്, പക്ഷികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പരിപാലിക്കുന്നു. നിങ്ങൾ കുരുവികളേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ്. അപ്പോൾ ഇത്രയും വിലപ്പെട്ട നമ്മെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് എന്നും പരിപാലിക്കും. ആ വിശ്വാസത്തിൽ നമുക്ക് മുന്നേറാം.